ഹായ്, ഇത് കണ്ടിട്ട് നിങ്ങളുടെ വായിൽ കപ്പലോടുന്നില്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഓടിപ്പോവുക. എവിടേക്ക്? നിങ്ങളുടെ മുറ്റത്തെ മാവുണ്ടെങ്കിൽ ആ മാവിൻ്റെ ചോട്ടിലേക്ക് പോവുക. അവിടെ ഇങ്ങനെ കുറേ കണ്ണിമാങ്ങകൾ കിടക്കുന്നുണ്ടാവും. ആ കണ്ണിമാങ്ങകളൊക്കെ എടുത്തുകൊണ്ടത് നന്നായി കഴുകി എന്നിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ വെള്ളമില്ലാതെ ഇതുപോലെ വട്ടത്തിലരിയുക. വട്ടത്തിലരിഞ്ഞിട്ട് കുരുടുത്ത് കളയുക. എന്നിട്ട് കാന്താരി മുളക് അത്യാവശ്യം നന്നായിട്ട് കാന്താരി മുളക് ഇടുക, നല്ല എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ. എന്നിട്ട് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഇതുപോലൊരു ഭരണിയിൽ അത്യാവശ്യം വെള്ളം ഒഴിക്കുക, നന്നായിട്ട് ഉപ്പിടുക. ഈ അരിഞ്ഞു വെച്ച മാങ്ങയും കാന്താരി മുളകും അതിലിടുക. ആവശ്യത്തിന് ചൊറുക്കിടുക. അപ്പം നമ്മുടെ സംഭവം സെറ്റായി. അപ്പോൾ വേഗം പോയി ഉണ്ടാക്കിക്കോ. ഇത് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഭയങ്കര എരിവും പുളിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് എൻ്റെ കൂടെയുള്ള ആള്. എനിവേ ഞാനൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. പറയാനില്ല, നല്ല എരിവും പുളി ഒക്കെ ഉണ്ട്. അപ്പോൾ വേഗം ശരിയായിക്കോ, ഉഷാറായിക്കോ. അപ്പോൾ thank you so much. Take care, love you all.